നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കളം മാറ്റി ചവിട്ടുന്നത് ഒരു ഹോബിയായി കൊണ്ട് നടന്ന് അവസാനം മോദിയെ കൂട്ടുപിടിച്ചതിന് ആദ്യ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ് നിതീഷ് കുമാറിന് ഇപ്പോൾ. മറ്റൊന്നുമല്ല, നിതീഷ് കുമാറിന് അധികാരം ഏറെക്കുറെ ഉറപ്പായപ്പോഴാണ് പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം 65ആക്കി ഉയർത്തിയിരുന്നത്. എന്നാൽ ഇതൊക്കെ വർഷങ്ങൾക്ക് മുൻപ് ആലോചിക്കേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തെ സർക്കാർ ജോലികളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പിന്നോക്ക വിഭാഗങ്ങൾക്കും പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും സംവരണം 50-ൽ നിന്ന് 65ആയി ഉയർത്തിയ ബീഹാർ സർക്കാരിന്റെ വിജ്ഞാപനം പട്ന ഹൈക്കോടതി അസാധുവാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. 2023 നവംബറിൽ നിതീഷ് കുമാർ സർക്കാർ കൊണ്ടുവന്ന നിയമനിർമ്മാണങ്ങളെ എതിർക്കുന്ന ഒരു കൂട്ടം ഹർജികളാണ് ചീഫ് ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്ര അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സംവരണ വർധനയുടെ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്തുള്ള ഒന്നിലധികം ഹർജികളിൽ കോടതി വിധി പുറപ്പെടുവിച്ചു. സംസ്ഥാനത്തിന്റെ വർധന അതിന്റെ നിയമനിർമ്മാണ അധികാരം കവിഞ്ഞതാണെന്ന് ഹർജിക്കാർ വാദിച്ചു. കഴിഞ്ഞ നവംബറിൽ ബീഹാർ സർക്കാർ 2 സംവരണ ബില്ലുകൾക്കായി ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തു. തസ്തികകളിലും സേവനങ്ങളിലും ഭേദഗതി ബിൽ, ബീഹാർ സംവരണ ഭേദഗതി ബിൽ. ഈ ബില്ലുകൾ കോട്ട 50% നിന്ന് 65% ഉയർത്താൻ ലക്ഷ്യമിടുന്നു. അതിനാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കുള്ള അധിക 10% ഉൾപ്പെടെ സംസ്ഥാനത്തെ മൊത്തം സംവരണം 75-ൽ എത്തുമായിരുന്നു. എന്നാൽ നിയമനിർമ്മാണ അധികാരങ്ങളെ മറികടക്കുന്നതാണ് സംവരണം വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്ന് ഹർജികൾ വാദിച്ചു. 14, 15, 16 അനുച്ഛേദങ്ങൾ പ്രകാരം പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന തുല്യതയ്ക്കുള്ള മൗലികാവകാശങ്ങളുടെ ലംഘനവുമാണ് കോട്ട വർധന വിവേചനപരമായ സ്വഭാവമുള്ളതാണെന്നും അവർ പറഞ്ഞു. നിലവിലുള്ള സംവരണ നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് സംസ്ഥാനത്തെ മൊത്തം സംവരണം 75% നവംബറിൽ സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഇത് 50 മുതൽ 65% ആക്കുന്നതിനുള്ള വിജ്ഞാപനം സർക്കാർ പുറപ്പെടുവിച്ചത്. SC, ST, OBC, EBC ഭേദഗതി ബില്ലും സംവരണ ഭേദഗതി ബില്ലുമായിരുന്നു അവതരിപ്പിച്ചത്. ഇതോടെ സാമ്പത്തിക ദുർബല വിഭാഗങ്ങൾക്ക് 10% കൂടി ചേർത്താൽ സംസ്ഥാനത്ത് മൊത്തം സംവരണം 75% എത്തുമായിരുന്നു. സംസ്ഥാനത്തിന് ജാതി സർവേയുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പുതിയ വിജ്ഞാപനം. 2022-23 ജാതി അടിസ്ഥാനമാക്കിയുള്ള സർവേയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവസരങ്ങളിൽ തുല്യത എന്ന ഭരണഘടനാ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നായിരുന്നു ഗസറ്റ് വിജ്ഞാപനത്തിൽ സർക്കാർ പറഞ്ഞത്. അങ്ങനെ തീരുമാനങ്ങളും പദ്ധതികളും കൂട്ടുപദ്ധതികളുമെല്ലാം വെള്ളത്തിലാവുകയാണ് ഇപ്പോൾ. മോദിയുടെ കൂടെ നിന്നാൽ തിരിച്ചടികൾ മാത്രമാകും ഉണ്ടാകുക എന്ന് തിരിച്ചറിയുന്നതിന് ഇതിൽ കൂടുതൽ എന്താണ് തെളിവ് വേണ്ടത്? ഇതൊരു പക്ഷേ നിതീഷ് കുമാർ ചോദിച്ചു വാങ്ങിയതാണ് എന്ന് തന്നെ പറയാം.